P S C success ലാഡറിൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് സുപ്രധാന നിയമങ്ങൾ എന്ന ടോപ്പിക്കിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിച്ചിട്ടുള്ള Previous Questions ആണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ, കമ്മീഷൻ അംഗങ്ങളായി തിരഞ്ഞെടുക്കുന്നവർക്ക് കാലാവധി വ്യത്യാസമില്ലാതെ എഴുപത് വയസ്സ് വരെ ആ പദവിയിൽ തുടരാവുന്നതാണ്. ഓപ്ഷൻ ബി, നിലവിൽ കമ്മീഷന്റെ അധ്യക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമിതനായ ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ്. ഓപ്ഷൻ സി, മേൽ പറഞ്ഞവയിൽ എയും ബിയും ശരിയല്ല. ഓപ്ഷൻ ഡി, മേൽ പറഞ്ഞവയിൽ എയും ബിയും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. നിലവിൽ കമ്മീഷന്റെ അധ്യക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമിതനായ ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ്. ഉത്തരം ഓപ്ഷൻ ബി, നിലവിൽ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമിതനായ ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ്. ഇനി നമുക്ക് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷസ്ഥാനം വഹിച്ചിട്ടുള്ള വ്യക്തികൾ ആരെല്ലാമാണെന്ന് ഓടിച്ചു നോക്കാം. മൊത്തം പന്ത്രണ്ട് പേരാണ് മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർമാൻമാരായിരുന്നിട്ടുള്ളത്. അതിൽ നാല് പേര് ആക്ടിംഗ് ആയിരുന്നു. നാല് പേര് ആക്ടിംഗ് ചെയർമാനായിരുന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാനായിരുന്നു ജസ്റ്റിസ് രംഗനാഥ് മിശ്ര. ഇതൊത്തിരി തവണ ചോദിച്ചിട്ടുള്ളതാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാനായിരുന്നു ജസ്റ്റിസ് രംഗനാഥ് മിശ്ര. രണ്ടാമത്തത് ജസ്റ്റിസ് എം എൻ വെങ്കിടചെല്ലയ്യ. രണ്ടാമത്തത് ജസ്റ്റിസ് എം എൻ വെങ്കിടചെല്ലയ്യ. മൂന്നാമത്തത് ജസ്റ്റിസ് ശ്രീ ജെ എസ് വർമ്മ. നാലാമത്തത് ജസ്റ്റിസ് എ എസ് ആനന്ദ്. അഞ്ചാമത്തത് ജസ്റ്റിസ് എസ് രാജേന്ദ്ര ബാബു. അടുത്തത് ആറാമത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആറാമത്തെ ചെയർമാനായിരുന്നു ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായ ആദ്യ മലയാളിയാണ് ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ. അതുപോലെ ഏറ്റവും കൂടുതൽ കാലം അധ്യക്ഷ പദവി വഹിച്ച വ്യക്തി കൂടിയാണ് ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ. അപ്പോൾ ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട് മൂന്ന് പോയിന്റ് ഓർത്തിരിക്കുക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആറാമത്തെ ചെയർമാനായിരുന്നു, അധ്യക്ഷനായ ആദ്യ മലയാളിയാണ്, ഏറ്റവും കൂടുതൽ കാലം അധ്യക്ഷ പദവി വഹിച്ച വ്യക്തിയുമാണ്. അടുത്തത് ഏഴാമത്തെ ചെയർമാനായിരുന്നു ജസ്റ്റിസ് എച്ച് എൽ ദത്തു.
അടുത്തത് എട്ടാമത്തത് ഇപ്പോൾ നിലവിലുള്ളത് ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. രണ്ടായിരത്തി പ ഇരുപത്തി ഒന്ന് മുതൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനാണ് ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. ഇനി നമുക്ക് ആക്ടിംഗ് ചെയർമാൻമാരായി പ്രവർത്തിച്ചവരാരെല്ലാമാണെന്ന് നോക്കാം. അതിലാദ്യത്തേത് ജസ്റ്റിസ് ഡോക്ടർ ശിവരാജ് വി പാട്ടീൽ. ആദ്യത്തെ ആക്ടിംഗ് ചെയർമാൻ എന്ന് ഓർത്തിരിക്കുക, ജസ്റ്റിസ് ഡോക്ടർ ശിവരാജ് വി പാട്ടീൽ. രണ്ടാമത്തത് ജസ്റ്റിസ് ഗോവിന്ദ് പ്രസാദ് മാഥൂർ. മൂന്നാമത്തത് ജസ്റ്റിസ് സിറിയക് ജോസഫ്. നാലാമത്തത് ജസ്റ്റിസ് പ്രഫുല്ല ചന്ദ്ര പന്ത്. ഈ നാല് പേരാണ് ആക്ടിംഗ് ചെയർമാൻമാരായി പ്രവർത്തിച്ചിട്ടുള്ളത്. അതുപോലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി ആരാണെന്ന് ചോദിച്ചാൽ അത് ജസ്റ്റിസ് ഫാത്തിമ ബീവിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളിയാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി. ആദ്യ അധ്യക്ഷനായിരുന്നു ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്കുള്ള ചെയർപേഴ്സണെയും അംഗങ്ങളെയും സംബന്ധിച്ച് താഴെ പറയുന്ന രണ്ട് പ്രസ്താവനകൾ ശ്രദ്ധിച്ച ശേഷം ശരിയായത് തിരഞ്ഞെടുക്കുക. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്കുള്ള ചെയർപേഴ്സണെയും അംഗങ്ങളെയും സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ആദ്യത്തെ പ്രസ്താവന, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് ചെയർപേഴ്സണിനെയും അംഗങ്ങളെയും നിയമിക്കുന്നതിനുള്ള ശുപാർശ ചെയ്യുന്ന സമിതിയിൽ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും ഉൾപ്പെടുന്നു. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നതിനുള്ള ശുപാർശ ചെയ്യുന്ന കമ്മി സമിതിയിൽ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും ഉൾപ്പെടുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ചെയർപേഴ്സണായി നിയമിതനായ ജസ്റ്റിസ് ആന്റണി ഡൊമിനിക് കേരള ഹൈക്കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസായിരുന്നു. ചെയർപേഴ്സണായി നിയമിതനായ ജസ്റ്റിസ് ആന്റണി ഡൊമിനിക് കേരള ഹൈക്കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. ഉത്തരം ഓപ്ഷൻ എ ആണ്. പ്രസ്താവനകൾ രണ്ടും ശരിയാണ്. മുകളിൽ പറഞ്ഞിരിക്കുന്ന പ്രസ്താവനകൾ രണ്ടും ശരിയാണ്. ഇനി നമുക്ക് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരെല്ലാമാണെന്നൊന്ന് നോക്കാം. മുഖ്യമന്ത്രി ചെയർപേഴ്സണായിട്ടുള്ള ഈ സെലക്ഷൻ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിയെ കൂടാതെ നിയമസഭാ സ്പീക്കർ, സംസ്ഥാന ആഭ്യന്തരമന്ത്രി, നിയമസഭാ പ്രതിപക്ഷ നേതാവ്, ഈ നാല് പേരാണ് സെലക്ഷൻ കമ്മിറ്റിയിലുള്ളത്. മുഖ്യമന്ത്രി, നിയമസഭാ സ്പീക്കർ, സംസ്ഥാന ആഭ്യന്തരമന്ത്രി, നിയമസഭാ പ്രതിപക്ഷ നേതാവ്. അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്നാൽ ഓപ്ഷൻ എ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, ഓപ്ഷൻ ബി ഭരണഘടനാ ബോഡിയാണ്, ഓപ്ഷൻ സി ഒരു ഭരണഘടനാ സ്ഥാപനമോ നിയമപരമായ സ്ഥാപനമോ അല്ല, ഓപ്ഷൻ ഡി അധിക ഭരണഘടനാ ബോഡിയാണ്. ഉത്തരം ഓപ്ഷൻ എ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്.
അടുത്തത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യ. ഓപ്ഷൻ എ അധ്യക്ഷനും ഒരംഗവും, ഓപ്ഷൻ ബി അധ്യക്ഷനും നാല് അംഗങ്ങളും, ഓപ്ഷൻ സി അധ്യക്ഷനും രണ്ട് അംഗങ്ങളും, ഓപ്ഷൻ ഡി അധ്യക്ഷനും മൂന്ന് അംഗങ്ങളും. ഉത്തരം ഓപ്ഷൻ സി അധ്യക്ഷനും രണ്ട് അംഗങ്ങളും. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗസംഖ്യ അധ്യക്ഷനും രണ്ട് അംഗങ്ങളും. മൊത്തം ചെയർപേഴ്സൺ ഉൾപ്പെടെ മൂന്ന് അംഗങ്ങളാണ്. അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ശരിയല്ലാത്തത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ശരിയല്ലാത്തത്? ആദ്യത്തെ പ്രസ്താവന, പാർലമെന്റിന്റെ നിയമപ്രകാരമാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷനെ നിയമിച്ചിരിക്കുന്നത്. രണ്ടാമത്തത്, ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്താനുള്ള ഉത്തരവാദിത്തം കമ്മീഷനാണ്. മൂന്നാമത്തത്, ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ഒരു National Human Right Commission ex officio അംഗമാണ്. നാലാമത്തത്, ഇന്ത്യൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായി കൂടിയാലോചിച്ച് രാഷ്ട്രപതിയാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നാല് മാത്രം. നാലാമത്തെ പ്രസ്താവനയായ ഇന്ത്യൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായി കൂടിയാലോചിച്ച് രാഷ്ട്രപതിയാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. ഇതാണ് ഇതിലെ തെറ്റായ പ്രസ്താവന. അടുത്തത്, രണ്ടായിരത്തി പത്തൊമ്പതിലെ മനുഷ്യാവകാശ സംരക്ഷണ ഭേദഗതി നിയമത്തിലൂടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ പ്രാതിനിധ്യം കൊടുത്തത് താഴെ പറയുന്നവരിൽ ആർക്കാണ്? രണ്ടായിരത്തി പത്തൊമ്പതിലെ മനുഷ്യാവകാശ സംരക്ഷണ ഭേദഗതി നിയമത്തിലൂടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ പ്രാതിനിധ്യം കൊടുത്തത് താഴെ പറയുന്നവരിൽ ആർക്കാണ്? ഓപ്ഷൻ എ ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ, ഓപ്ഷൻ ബി ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ഓപ്ഷൻ സി പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ഓപ്ഷൻ ഡി മേൽ പ്രസ്താവിച്ച എല്ലാവരും. ഉത്തരം ഓപ്ഷൻ എ ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ. രണ്ടായിരത്തി പത്തൊമ്പതിലെ മനുഷ്യാവകാശ സംരക്ഷണ ഭേദഗതി നിയമത്തിലൂടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ പ്രാതിനിധ്യം കൊടുത്തത് ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സണാണ്.
ഇനി നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് പാസ്സാക്കിയത് എന്നാണെന്ന് നോക്കാം. ഈ രണ്ടായിരത്തി പത്തൊമ്പതില് മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് അമിത്ഷായായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ എട്ടിന് അമിത്ഷായാണ് ഈ മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഈ ബില്ല് ലോക്സഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിന്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ എട്ടിന് ലോക്സഭയിൽ അവതരിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിന് ഈ ബില്ല് ലോക്സഭ പാസ്സാക്കി. അതിനുശേഷം ഈ ബില്ല് രാജ്യസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ട്. ബില്ല് രാജ്യസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിന്. ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിയേഴിന്. മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിയേഴിന്. അങ്ങനെ ഈ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് രണ്ടിന്. മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി രണ്ടായിരത്തി പത്തൊമ്പത് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് രണ്ടിന്. അടുത്തത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കാനുള്ള അധികാരം ആർക്കാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കാനുള്ള അധികാരം ആർക്കാണ്? ഓപ്ഷൻ എ രാഷ്ട്രപതി, ഓപ്ഷൻ ബി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഓപ്ഷൻ സി പ്രധാനമന്ത്രി, ഓപ്ഷൻ ഡി മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രി. ഉത്തരം ഓപ്ഷൻ എ രാഷ്ട്രപതി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അതുപോലെ അംഗങ്ങളെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. പക്ഷേ അവരെ തിരഞ്ഞെടുക്കാൻ ഒരു സെലക്ഷൻ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരെല്ലാമാണെന്ന് നോക്കാം. പ്രധാനമന്ത്രി, പ്രധാനമന്ത്രിയാണ് ആ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ. അടുത്തത് ലോക്സഭാ സ്പീക്കർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ലോക്സഭ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭ ഉപാധ്യക്ഷൻ. ഇത്രയും പേരാണ് സെലക്ഷൻ കമ്മിറ്റിയിലുള്ളത്. പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഉപാധ്യക്ഷൻ. അടുത്തത്, താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആര്? താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആര്? ഓപ്ഷൻ എ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ഓപ്ഷൻ ബി കേന്ദ്ര നിയമവകുപ്പ് മന്ത്രി, ഓപ്ഷൻ സി ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ, ഓപ്ഷൻ ഡി ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ. ഉത്തരം ഓപ്ഷൻ ബി കേന്ദ്ര നിയമവകുപ്പ് മന്ത്രി. എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് കേന്ദ്ര നിയമവകുപ്പ് മന്ത്രി. ഇനി നമുക്ക് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ആരെല്ലാമാണെന്ന് നോക്കാം. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ. ഇത് നമ്മൾ മുൻപ് പറഞ്ഞതാണ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്തതാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സണെ. അടുത്തത് Chief Commissioner for Persons with Disabilities. ഇത്രയുമാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആര്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആര്? ഓപ്ഷൻ എ ഉപരാഷ്ട്രപതി, ഓപ്ഷൻ ബി ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, ഓപ്ഷൻ സി പ്രധാനമന്ത്രി, ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി പ്രധാനമന്ത്രി. നമ്മൾ നേരത്തെ സെലക്ഷൻ കമ്മിറ്റിയിലെ അംഗങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, പ്രധാനമന്ത്രിയാണ് ചെയർപേഴ്സൺ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ സെലക്ഷൻ കമ്മിറ്റിയിൽ പ്രധാനമന്ത്രിയാണ് ചെയർപേഴ്സൺ. അതുപോലെ സംസ്ഥാന തലത്തിൽ വരുമ്പോൾ മുഖ്യമന്ത്രിയാണ് ചെയർപേഴ്സൺ. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ. Option A Secretary General, option B അധ്യക്ഷൻ, option C commissioner, option D ഉപാധ്യക്ഷൻ. ഉത്തരം ഓപ്ഷൻ എ സെക്രട്ടറി ജനറൽ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥനാണ് സെക്രട്ടറി ജനറൽ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ നിയമം അനുസരിച്ച് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നതെന്ന്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നതെന്ന്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി ഇരുപത്തി മൂന്ന്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി ഇരുപത്തി മൂന്ന്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ പത്ത്.
ഉത്തരം ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നതെന്ന്? ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നതെന്ന്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിമൂന്ന്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ മുപ്പത്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ഉത്തരം ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനും മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനുമാണ്. അടുത്ത ചോദ്യം, മനുഷ്യാവകാശങ്ങളും മനുഷ്യത്വരഹിത തെറ്റുകളും എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? മനുഷ്യാവകാശങ്ങളും മനുഷ്യത്വരഹിത തെറ്റുകളും എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? Option A Upendra Baxi, option B Anju Soni, option C V R Krishna Iyer, option D professor R P Ramanan. ഉത്തരം option C V R Krishna Iyer. അതുപോലെ വി ആർ കൃഷ്ണയ്യരുടെ മറ്റൊരു പുസ്തകമാണ് Human Rights and Inhuman Wrongs. അടുത്തത്, മനുഷ്യാവകാശങ്ങളുടെ സാർവത്രിക പ്രഖ്യാപനത്തിൻ്റെയും ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലിയുടെയും ഭാഗമായ വനിതാ അംഗത്തെ തിരിച്ചറിയുക. മനുഷ്യാവകാശങ്ങളുടെ സാർവത്രിക പ്രഖ്യാപനത്തിൻ്റെയും ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലിയുടെയും ഭാഗമായ വനിതാ അംഗത്തെ തിരിച്ചറിയുക. Option A Vijayalakshmi Pandit, option B Sarojini Naidu, option C Durgabai Deshmukh, option D Hansa Jivaraj Mehta. ഉത്തരം ഓപ്ഷൻ ഡി ഹൻസ ജീവരാജ് മേത്ത. ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷന്റെ വൈസ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടതും ഹൻസ ജീവരാജ് മേത്ത ആയിരുന്നു. അടുത്തത്, സർദാർ പട്ടേൽ ഭവൻ ഏത് സ്ഥാപനത്തിൻ്റെ ആസ്ഥാനമായിരുന്നു? സർദാർ പട്ടേൽ ഭവൻ ഏത് സ്ഥാപനത്തിൻ്റെ ആസ്ഥാനമായിരുന്നു? ഓപ്ഷൻ എ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ഓപ്ഷൻ ബി ദേശീയ വനിതാ കമ്മീഷൻ, ഓപ്ഷൻ സി ദേശീയ പട്ടികവർഗ കമ്മീഷൻ, ഓപ്ഷൻ ഡി ദേശീയ വിവരാവകാശ കമ്മീഷൻ. ഉത്തരം ഓപ്ഷൻ എ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. മാനവ് അധികാർ ഭവൻ അഥവാ സർദാർ പട്ടേൽ ഭവൻ എന്ന് പറയുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനമാണ്.
അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Option A Mumbai, option B Kolkata, option C Hyderabad, option D New Delhi. ഉത്തരം ഓപ്ഷൻ ഡി ന്യൂഡൽഹി. അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറും മെമ്പർമാരും രാജിക്കത്ത് നൽകേണ്ടത് ആർക്ക്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറും മെമ്പർമാരും രാജിക്കത്ത് നൽകേണ്ടത് ആർക്ക്? ഓപ്ഷൻ എ പ്രധാനമന്ത്രിക്ക്, ഓപ്ഷൻ ബി ലോക്സഭാ സ്പീക്കർക്ക്, ഓപ്ഷൻ സി രാഷ്ട്രപതിക്ക്, ഓപ്ഷൻ ഡി ഉപരാഷ്ട്രപതിക്ക്. ഉത്തരം ഓപ്ഷൻ സി രാഷ്ട്രപതിക്ക്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറും മെമ്പർമാരും രാജിക്കത്ത് നൽകേണ്ടത് രാഷ്ട്രപതിക്കാണ്. അതുപോലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും മെമ്പർമാരെയും നിയമിക്കുന്നതും രാഷ്ട്രപതിയാണ്. അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും മെമ്പർമാരെയും സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്ക്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും മെമ്പർമാരെയും സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്ക്? ഓപ്ഷൻ എ രാഷ്ട്രപതിക്ക്, ഓപ്ഷൻ ബി ലോക്സഭാ സ്പീക്കർക്ക്, ഓപ്ഷൻ സി ഉപരാഷ്ട്രപതിക്ക്, ഓപ്ഷൻ ഡി പ്രധാനമന്ത്രിക്ക്. ഉത്തരം ഓപ്ഷൻ എ രാഷ്ട്രപതിക്ക്. അടുത്തത് മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള പൊതുപ്രഖ്യാപനം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ പാസാക്കി അംഗീകരിച്ചത് എന്നാണ്? മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള പൊതുപ്രഖ്യാപനം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ പാസാക്കി അംഗീകരിച്ചത് എന്നാണ്? ഓപ്ഷൻ എ ഡിസംബർ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, ഓപ്ഷൻ ബി ഡിസംബർ പത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, ഓപ്ഷൻ സി ജനുവരി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, ഓപ്ഷൻ ഡി ഡിസംബർ മുപ്പത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്. ഉത്തരം ഓപ്ഷൻ ബി ഡിസംബർ പത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്ത്. അതുപോലെ തന്നെ ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനമായി യു എൻ ആചരിച്ചു തുടങ്ങിയതും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതലാണ്. അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെയും മെമ്പർമാരുടെയും കാലാവധി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെയും മെമ്പർമാരുടെയും കാലാവധി. ഓപ്ഷൻ എ മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്, ഓപ്ഷൻ ബി ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ്, ഓപ്ഷൻ സി ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സ്, ഓപ്ഷൻ ഡി അഞ്ച് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്.
ഉത്തരം ഓപ്ഷൻ എ മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരം ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി അഞ്ചു വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ് എന്നതിൽ നിന്നും മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ് വരെ എന്നാക്കി മാറ്റി. ഇപ്പോൾ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ് വരെ. അടുത്തത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്. ഓപ്ഷൻ എ രാഷ്ട്രപതി, ഓപ്ഷൻ ബി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, ഓപ്ഷൻ സി മുഖ്യമന്ത്രി, ഓപ്ഷൻ ഡി ഗവർണർ. ഉത്തരം ഓപ്ഷൻ ഡി ഗവർണർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. അതുപോലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് പ്രസിഡന്റാണ്. നിയമിക്കുന്നത് ഗവർണറും നീക്കം ചെയ്യുന്നത് പ്രസിഡന്റുമാണ്. അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏവ? താഴെ തന്നിരിക്കുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് പന്ത്രണ്ട് ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നിലവിൽ വന്നു. രണ്ടാമത്തത് അധ്യക്ഷൻ ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ചെയർമാനെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്. ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്. പ്രസ്താവന ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഇതിൽ പ്രസ്താവന രണ്ടിൽ പറഞ്ഞിരിക്കുന്ന അധ്യക്ഷൻ്റെ യോഗ്യതയിൽ മാറ്റമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി പ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെ യോഗ്യത മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നതിൽ നിന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി എന്നാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം ചെയർപേഴ്സൺ ഉൾപ്പെടെ ആറ് പേരാണ്. ചെയർപേഴ്സണെ കൂടാതെ അഞ്ച് മെമ്പേഴ്സ് കൂടിയുണ്ട്. അതിൽ ഒരാൾ സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ മുൻ സുപ്രീം കോടതി ജഡ്ജി ആയിരുന്ന ഒരു വ്യക്തിയായിരിക്കണം. രണ്ടാമത്തത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഒരു വ്യക്തിയായിരിക്കണം. മറ്റു മൂന്ന് അംഗങ്ങൾ മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ച് പ്രായോഗിക പരിജ്ഞാനമുള്ള വ്യക്തികളായിരിക്കണം. ആ മൂന്ന് പേരിൽ ഒരാൾ വനിതയായിരിക്കണം. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലെ മനുഷ്യാവകാശ നിയമ ഭേദഗതി പ്രകാരം കൊണ്ടുവന്നതാണ്. അതിനു മുമ്പ് വരെ രണ്ട് അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ മൂന്ന് പേരാണ് മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ച അറിവുള്ള മൂന്ന് അംഗങ്ങളുണ്ടായിരിക്കണം. അതിൽ ഒരാൾ വനിതയായിരിക്കണം.
അടുത്തത്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ എന്നത്? ഓപ്ഷൻ എ ഒരു ചെയർപേഴ്സണും രണ്ട് അംഗങ്ങളും, ഓപ്ഷൻ ബി ഒരു ചെയർപേഴ്സണും മൂന്ന് അംഗങ്ങളും, ഓപ്ഷൻ സി ഒരു ചെയർപേഴ്സണും അഞ്ച് അംഗങ്ങളും, ഓപ്ഷൻ ഡി ഒരു ചെയർപേഴ്സണും നാല് അംഗങ്ങളും. ഉത്തരം ഓപ്ഷൻ എ ഒരു ചെയർപേഴ്സണും രണ്ട് അംഗങ്ങളും. അതിൽ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അഥവാ ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി ആയിരിക്കണം. അതുപോലെ മറ്റ് രണ്ട് അംഗങ്ങളാണ് ഹൈക്കോടതി ജഡ്ജിയായി വിരമിച്ചതോ ജില്ലാ ജഡ്ജിയായി ഏഴു വർഷം സേവനമനുഷ്ഠിച്ചതോ ആയ ഒരു വ്യക്തിയായിരിക്കണം. ചെയർപേഴ്സൺ ഒന്നെങ്കിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി ആയിരിക്കണം. അതുപോലെ മറ്റ് രണ്ട് അംഗങ്ങളിൽ ഒരാൾ ഹൈക്കോടതി ജഡ്ജിയായി വിരമിച്ചതോ അല്ലെങ്കിൽ ജില്ലാ ജഡ്ജിയായി ഏഴു വർഷം സേവനമനുഷ്ഠിച്ചതോ ആയ ഒരു വ്യക്തിയായിരിക്കണം. അതുപോലെ രണ്ടാമത്തെ അംഗം മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളിൽ പ്രായോഗിക പരിജ്ഞാനമുള്ള ഒരു വ്യക്തിയായിരിക്കണം. അടുത്തത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത് ആർക്കാണ്? ഓപ്ഷൻ എ പ്രസിഡന്റിന്, ഓപ്ഷൻ ബി കേന്ദ്ര സർക്കാരിന്, ഓപ്ഷൻ സി പ്രധാനമന്ത്രിക്ക്, ഓപ്ഷൻ ഡി ലോക്സഭാ സ്പീക്കർക്ക്. ഉത്തരം ഓപ്ഷൻ ബി കേന്ദ്ര സർക്കാരിന്. അതുപോലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിനാണ്. അടുത്തത്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ. ഓപ്ഷൻ എ സംസ്ഥാന പ്രതിപക്ഷ നേതാവ്, ഓപ്ഷൻ ബി മുഖ്യമന്ത്രി, ഓപ്ഷൻ സി നിയമസഭാ സ്പീക്കർ, ഓപ്ഷൻ ഡി ഗവർണർ. ഉത്തരം ഓപ്ഷൻ ബി മുഖ്യമന്ത്രി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാനാണ് മുഖ്യമന്ത്രി. ഇതോടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എൻ്റെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank.